ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. താരകങ്ങൾ സാക്ഷിയാക്കി പരിശുദ്ധ മറിയത്തിന്റെ വിശുദ്ധ ഔസേപ്പിന്റെ മകനായി ഉണ്ണീശോ ഭൂമിയിൽ വന്നു പിറന്ന പുണ്യദിനം. മംഗളവാർത്തയുമായി ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ മറിയത്തെ സമീപിച്ചപ്പോൾ പ്രത്യുത്തരമായി മറിയം നൽകിയത് എളിമയുടെ, അനുസരണത്തിന്റെ, വിധേയത്വത്തിന്റെ തിരുവചനമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന്. ദൈവപുത്രനായ ഈശോ ഏറ്റവും എളിയവനായി മനുഷ്യനായി അവതരിച്ച് സ്നേഹത്തിന്റെ ഒരു പുതിയ ഉദയം ലോകത്തിന് പകർന്നു നൽകിയതിന്റെ അനുസ്മരണമാണ് ക്രിസ്തുമസ്. അതെ, ജാതിമത കാലദേശ ഭേദമില്ലാതെ നല്ല മനസ്സുള്ള എല്ലാവർക്കും സമാധാനം വാഗ്ദാനം ചെയ്യുന്നു ക്രിസ്തുമസ്. പ്രിയമുള്ളവരെ, നമ്മുടെ പരിമിതികളുടെ ചിത്രമാണ് കാലിത്തൊഴുത്ത്. കാലിത്തൊഴുത്തിന് സമാനമായ നമ്മുടെ ഹൃദയത്തിന്റെ വാതിലിൽ യേശു മുട്ടുമ്പോൾ അവിടുത്തെ വരവേൽക്കാനായി സൽകൃത്യങ്ങളാൽ നമ്മുടെ ഹൃദയങ്ങളിൽ ഒരു പുൽക്കൂട് നമുക്കൊരുക്കാം. ഉണ്ണീശോയെ, എളിമ എന്ന പുണ്യത്താൽ വളരാൻ എന്നെ സഹായിക്കണമേ എന്ന സുകൃത ജപം നമുക്കിന്ന് ഉരുവിടാം. എളിമ എന്ന കൃപ ലഭിക്കുവാനായി നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഇന്ന് മൂന്ന് തവണ ചൊല്ലാം. എല്ലാവരെയും ഉണ്ണീശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.